തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ടി പി വധക്കേസ് പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കം ഹൈക്കോടതി വിധി ലംഘിക്കുന്ന നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ.
സാധാരണ കൊടും ക്രൂരമായ കൊലപാതകത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് റിമിഷൻ കൊടുക്കാൻ കഴിയില്ല. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയ ആളുകൾക്ക് റിമിഷൻ കൊടുക്കാൻ പറ്റില്ല എന്നാണ് ഈ വെച്ചിരിക്കുന്ന നിബന്ധനകൾ. അപ്പോൾ ജയിൽ മാനുവലിന് വിരുദ്ധമായിട്ടാണ് ഇവർക്ക് റിമിഷൻ കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ഗവൺമെൻറ് എടുക്കുന്നത്. ഇവിടെ ഡി ജി പി റെക്കമെൻഡ് ചെയ്തു എന്നാണ് ഞാൻ മാധ്യമങ്ങളിലൂടെ കണ്ടത്. ഡി ജി പിക്ക് അത് റെക്കമെൻഡ് ചെയ്യാനുള്ള അധികാരമില്ല. കാരണം നിലവിലുള്ള നിയമത്തെ ലംഘിച്ചുകൊണ്ട് ഒരു നടപടി എടുക്കണമെന്ന് പ്രേരിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഒരു റെക്കമെൻഡേഷൻ ജയിൽ ഡി ജി പിക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ജയിൽ മാനുവലിന് വിരുദ്ധമായിട്ടുള്ള പെരുമാറ്റമാണ് അവർ ജയിലിൽ നടത്തിയിട്ടുള്ളത്. ജയിലെന്ന് പറയുന്നത് പിടിച്ചിടുന്നതിന് വേണ്ടിയുള്ള സ്ഥലം മാത്രമല്ല, കറക്ഷണൽ മെത്തേഡാണ്. കാരണം ഒരു കൊലപാതകത്തിനകത്ത് കുറ്റകൃത്യത്തിൽ വിധേയനായ വ്യക്തി കോടതി ശിക്ഷിച്ചതിന് ശേഷം ആ കോടതിയിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ അവരുടെ ആൻറ്റിസിഡൻസും പെരുമാറ്റവും കറക്റ്റാണോ എന്നുകൂടി പരിശോധിക്കണ്ടേ? ടി പി കേസിലെ പ്രതികൾ ജയിൽ നിയമത്തിന് വിധേയമായിട്ടാണോ നടന്നത്? ജയിലിനകത്ത് തന്നെ അവർ നടത്തിയ ക്രിമിനൽ കുറ്റങ്ങളെക്കുറിച്ച് എത്രയോ കേസുകൾ നിൽപ്പുണ്ട്. അവർക്ക് അന അനധികൃതമായ പരോൾ കൊടുത്തിട്ടില്ലേ? പരോൾ വ്യവസ്ഥ പോലും ലംഘിച്ചുകൊണ്ടാണ് ഇവർക്ക് തുടർച്ചയായ പരോൾ കൊടുത്തിട്ടുള്ളത്. അവർ ജയിലിൽ കിടന്നതിൻ്റെ പകുതി ഭാഗത്തോളം പരോ പരോളാണ് അനുഭവിച്ചത് എന്നുള്ളത്.
ജയിൽ മാനുവലിന് വിരുദ്ധമായ നീക്കത്തിനെതിരെ പ്രതിപക്ഷം ശക്തമായി പ്രതികരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇവർ ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ പുറത്തായിരുന്നു ഉണ്ടായിരുന്നതെന്ന് കോടതി പോലും പറഞ്ഞു. ഇത്ര നിഷ്ഠൂരമായ ക്രൂരകൃത്യം ചെയ്തവർക്ക് എങ്ങനെയാണ് പരോൾ പോലും കൊടുക്കാൻ സാധിക്കുക? ഡി ജി പിയാണ് പുതിയ തീരുമാനത്തിന് വേണ്ടി ഇടപെട്ടിട്ടുള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. അതിന് അദ്ദേഹത്തിന് എന്തധികാരമാണുള്ളതെന്നും തിരുവഞ്ചൂർ. ഇളവ് നിർദ്ദേശിക്കാൻ ജയിൽ ഡി ജി പിക്ക് കഴിയില്ല. ജയിൽ നിയമം ലംഘിച്ചവർ കൂടിയാണ് പ്രതികൾ. കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് ഇളവ് നൽകുക സാധ്യമല്ല. All India service D G P എങ്ങനെയാണിത് ചെയ്യുന്നത്? ഹൈക്കോടതി വിധി ലംഘിക്കുന്ന നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. നിയമത്തിന് മുകളിലൂടെ പറക്കാനാണ് സർക്കാരിന്റെ ശ്രമം. സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി മോചിപ്പിക്കാനാണ് സർക്കാരിന്റെ ശ്രമം. സർക്കാരിന്റെ നീക്കം കോടതിയിൽ ചോദ്യം ചെയ്യും. പ്രതികൾക്കെതിരെ മൊഴി കൊടുത്ത ആയിരത്തി എഴുന്നൂറ് കുടുംബങ്ങളും പ്രതിസന്ധിയിലാകുന്ന നടപടിയാണിത്. തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ നിന്ന് തിരുത്തുമെന്ന് ഇടതുപക്ഷം പറഞ്ഞതിതാണ്. എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അതുകൂടി തിരുത്തുമെന്നായിരിക്കും അവർ ഉദ്ദേശിച്ചത്. ഇങ്ങനെയാണ് തിരുത്തലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ആലോചിക്കുക പോലും വേണ്ടെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഞങ്ങൾ ഈ കാര്യം തുറന്നു പറയും. ഞങ്ങൾ നിയമപ്രശ്നങ്ങൾ മാത്രമാണ് പറയുന്നത്. ജയിൽ മാനുവലിന് വിരുദ്ധമാണ്. ജയിൽ മാനുവലിന് വിരുദ്ധമായിട്ട് എങ്ങനെയാണ് റെമിഷൻ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് അടുത്ത സ്വാതന്ത്ര്യ ദിനത്തിൽ റെമിഷൻ കൊടുക്കാനുള്ള കുറേ ആളുകളുടെ പേര് അവർ റെഡിയാക്കിയിട്ടുണ്ടാകും. ആ സ്വാതന്ത്ര്യ ദിനത്തിനകത്ത് ഇവരെ കൂടി ചേർത്ത് ഈ ഇവിടെ ഈ ലിസ്റ്റ് വിപുലീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ആ റെമിഷൻ ഇവർ അർഹരല്ല.
ഒരു കാരണവശാലും ഇവർക്ക് റിമിഷൻ കൊടുക്കാൻ സാധ്യമല്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് ആളുകളാണ് ഇവർക്കെതിരായിട്ട് സാക്ഷിമൊഴി കൊടുത്തിട്ടുള്ളത് കോടതിയിൽ. കോടതിയിൽ ദീർഘകാലമായി നടന്നിട്ടുള്ള നിയമ നടപടികൾക്കകത്ത് ഇവർ ചെയ്ത പ്രവർത്തനത്തെ ഒന്നൊന്നായി ജനമധ്യത്തിൽ തുറന്നു കാണിക്കുകയും കോടതിയുടെ മുമ്പിൽ എത്തിക്കുകയും ചെയ്തിട്ടുള്ള സാക്ഷികൾക്ക് എന്ത് സംരക്ഷണമാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്? അപ്പോൾ ഒരു കുറ്റകൃത്യം, ഒരു കൊലപാതകം, അത് നിഷ്ഠൂരമായ കൊലപാതകം, അതിനെതിരായി നടപടിയെടുക്കുന്നതിന് വേണ്ടി കോടതിയെ തെളിവ് കൊടുത്തിട്ടുള്ള ആളുകളെ കൂടി അവരുടെ സുരക്ഷിതത്വം പോലും ഉറപ്പുവരുത്താതെയാണ് ഗവൺമെൻറ് ഈ നടപടിയിലേക്ക്.
News desk Youtalk.